അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം പഠി അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. നിസ്കരിക്കുന്നതിന് അംഗശുദ്ധി വരുത്തൽ വളരെ അത്യാവശ്യമാണ്. നിസ്കാരത്തിനുള്ള ശുദ്ധി എന്ന് പറയുന്നത് ജനാബത്ത ശുദ്ധിയുള്ളവൻ കുളിക്കുകയും അല്ലാത്തവൻ വുളു ചെയ്യുക എന്നതുമാണ്. ഈ വുളുവിനെ പറ്റി നിരവധിയായ മഹത്വങ്ങൾ നാം മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. ബുഖാരിയും മുസ്ലിമും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളിൽ ആരുടെയും നിസ്കാരം വുളു ഇല്ലെങ്കിൽ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്: അള്ളാഹുവിൻ്റെ ഒരു ദാസനെ തൻ്റെ ഖബറിൽ വെച്ച് നൂറടിക്ക് ശിക്ഷിച്ചു. അപ്പോൾ അയാൾ താണു കേണ് അപേക്ഷിക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങി. ഒരടി വീണപ്പോഴേക്കും ഖബർ തീ കൊണ്ട് നിറഞ്ഞു. ആ തീ ഉയർന്നപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്നെ അടിക്കുന്നത്? മറുപടി കിട്ടി, നീ ഒളുവില്ലാതെ ഒരിക്കൽ നിസ്കരിച്ചു. ഒരാളെ ഇട്ട് മർദ്ദിക്കുന്നത് കണ്ട് കടന്നു പോവുകയും ചെയ്തു, സഹായിക്കാതെ.
സൽമാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്: ഒരാൾ ഒളു ചെയ്യുമ്പോൾ അയാളുടെ പാപങ്ങൾ കൊഴിഞ്ഞു വീഴുന്നു, ഈ മരത്തിൻ്റെ ഇലകൾ കൊഴിയുന്ന പോലെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ഒരു മുസ്ലിം അല്ലെങ്കിൽ വിശ്വാസി വുളു ചെയ്യുമ്പോൾ മുഖം കഴുകുന്നതോടെ മുഖത്തിലൂടെ കണ്ണുകൾ കൊണ്ട് നോക്കിയ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്നു ജലത്തോടൊപ്പം. കൈ കഴുകുമ്പോൾ ജലത്തോടൊപ്പം അല്ലെങ്കിൽ അവസാന തുള്ളിയോടൊപ്പം ആ കൈകൊണ്ട് പിടിച്ചു ചെയ്ത പാപങ്ങളൊക്കെ കൊഴിഞ്ഞു വീഴുന്നു. കാല് കഴുകുമ്പോൾ കാലിലൂടെ ജലത്തോടൊപ്പം അല്ലെങ്കിൽ അവസാന തുള്ളിയോടൊപ്പം കാലുകൊണ്ട് നടന്ന് ചെയ്ത പാപങ്ങളെല്ലാം കൊഴിഞ്ഞു പോകുന്നു. ഒടുവിൽ അയാൾ വുളു എടുത്തു കഴിയുമ്പോഴേക്കും പാപങ്ങളിൽ നിന്നെല്ലാം ശുദ്ധിയാകുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, വുളു ഉള്ളവൻ അത് പുതുക്കിയാൽ പത്ത് പദവികൾ അയാൾക്ക് രേഖപ്പെടുത്തും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, മരിച്ചുപോയ ഒരാളെ മറ്റൊരാൾ സ്വപ്നം കണ്ടു. എന്തുണ്ട് വിശേഷമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു ദിവസം വുളു ഇല്ലാതെ നിസ്കരിച്ചു. അത് കാരണം എൻ്റെ ഖബറിൽ ഒരു ചെന്നായ വന്നിരിക്കുന്നു, എന്നെ അത് പേടിപ്പിക്കുന്നു. അത് കാരണം എൻ്റെ സ്ഥിതി വളരെ വിഷമത്തിലാണ്. ജുനൈദുൽ ബാഗ്ദാദി റളിയല്ലാഹു അൻഹുവിൻ്റെ കണ്ണിൽ രോഗമുണ്ടായപ്പോൾ വൈദ്യൻ പറഞ്ഞു, കണ്ണ് വേണമെങ്കിൽ വെള്ളം നനയ്ക്കരുത്. വൈദ്യൻ പോയ ഉടനെ താൻ അസലായി ഒളുവെടുത്ത് നിസ്കരിച്ചു. അതോടെ കണ്ണ് സുഖപ്പെടുകയും ചെയ്തു. അപ്പോൾ ഒരു വിളിയാളം കേട്ടു, ഏ ജുനൈദ്, എൻ്റെ പൊരുത്തത്തിനായി തൻ്റെ കണ്ണു വേണ്ടെന്ന് വെച്ചു. ഈ മനക്കരുത്തോടെ നരകത്തിലുള്ളവയൊക്കെ എന്നെ വിളിച്ചാൽ പോലും ഞാൻ ഉത്തരം ചെയ്യും. പിന്നെ വൈദ്യൻ വന്നു, കണ്ണ് സുഖമായതായി കണ്ട് കാരണം ചോദിച്ചു. ഞാൻ ഒളുവെടുത്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞു. അതോടെ ഒരു അമുസ്ലിമായിരുന്നു ആ വൈദ്യൻ. താൻ ഉടൻ തന്നെ ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ജുനൈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് സൃഷ്ടാവിൻ്റെ ചികിത്സയാണ്, സൃഷ്ടിയുടേതല്ല. അള്ളാഹുവേ, എൻ്റെ കണ്ണിന് നീ രോഗം തന്നു, നീ തന്നെ അത് ചികിത്സിച്ചു മാറ്റി. ഇമാം യാഫി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഷെയ്ഖ് സഹൽ പറഞ്ഞു, ഞാൻ ആദ്യം അനുഭവിച്ച വിസ്മയവും ദൃഷ്ടാന്തവും പറയാം. ഞാനൊരു ദിവസം ഒരു വിജന സ്ഥലത്തേക്ക് പുറപ്പെട്ടു.
അവിടെ എൻ്റെ അവസ്ഥ വളരെ വിശിഷ്ടമായിരുന്നു. എൻ്റെ കൽബിൽ ആത്മസാക്ഷാത്കാരം അനുഭവപ്പെട്ടു. നിസ്കാരത്തിന് സമയം വന്നു. ഞാൻ വുളൂ ചെയ്യാൻ ഉദ്ദേശിച്ച് ഓരോ നിസ്കാരത്തിന് വേണ്ടിയും വുളൂ പുതുക്കൽ ചെറുപ്പം മുതലേയുള്ള എൻ്റെ ശീലമായിരുന്നു. എന്നാൽ എനിക്ക് ഈ സമയത്ത് വെള്ളമില്ലാതെ വിഷമം തോന്നി. അപ്പോഴതാ ഒരു മൃഗം വരുന്നു. മനുഷ്യനെ പോലെ രണ്ട് കാലിന്മേലാണത് നടക്കുന്നത്. പച്ച നിറത്തിലുള്ള ഒരു പാത്രമുണ്ട് അതിൻ്റെ അടുക്കൽ. കൈകൊണ്ടാണത് പിടിച്ചിരിക്കുന്നത്. ദൂരെ നിന്ന് കണ്ടപ്പോൾ മനുഷ്യനെന്ന് തോന്നി. ഒടുവിൽ അത് തൻ്റെ അടുത്ത് വന്ന് സലാം ചൊല്ലി പാത്രം എൻ്റെ മുമ്പിൽ വെച്ച് മാറി നിന്നു. അപ്പോൾ ചില സംശയങ്ങൾ ഉൾ ഉടലെടുത്തു. ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ? എന്നാൽ ആ മൃഗം പറഞ്ഞു, ഞങ്ങൾ മൃഗങ്ങളാണെങ്കിലും അള്ളാഹുവിനെ സ്നേഹിച്ചവനിലേക്ക് കടം പറഞ്ഞു വീണവരാണ്. ഞങ്ങൾ ചില കാര്യങ്ങൾ അന്യോന്യം സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഒരു വിളി കേട്ടത്, ഷെയ്ഖ് സഹലിന് വുളൂ ചെയ്യാൻ വെള്ളമില്ലെന്ന്. ഞാനപ്പോൾ ഈ പാത്രമെടുത്ത് എൻ്റെ ഇരുവശത്തും രണ്ട് മലക്കുകളുണ്ടായിരുന്നു. ഞാൻ അവരോടൊത്തു നിന്നു. അവർ ആകാശത്ത് നിന്ന് ഈ ജലം ചൊരിഞ്ഞു തന്നു. ഞാൻ ആ ചൊരിയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. ഷെയ്ഖ് സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത്രയുമായപ്പോഴേക്കും എനിക്ക് ബോധം കെട്ടു. ബോധം തെളിഞ്ഞപ്പോൾ പാത്രം അവിടെയുണ്ട്. മൃഗം സ്ഥലം വിട്ടിരുന്നു. അതെവിടെ പോയെന്നറിയില്ല. അതുമായി കൂടുതലൊന്നും സംസാരിക്കാൻ കഴിയാത്ത ദുഃഖത്തിലാണ് ഞാൻ. ഞാൻ വുളൂ ചെയ്തു. പിന്നെ ആ ജലം കുടിക്കാൻ തുനിഞ്ഞപ്പോൾ ഒരു വിളി, വേണ്ട, അത് കുടിക്കാൻ അനുമതിയില്ല എന്ന്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ പാത്രം പിടച്ചു. പിന്നെ അപ്രത്യക്ഷമായി. എപ്പോഴെന്നറിയില്ല. വുളൂവിന് ഷർത്തുകളും ഫർളുകളുമുണ്ട്. വുളൂവിൻ്റെ ഷർത്ത് എന്താണെന്ന് നാം മനസ്സിലാക്കണം. അതായത് ഒന്ന്, തഹൂറായ വെള്ളമായിരിക്കണം. തനി വെള്ളം, അതായത് നമ്മൾ തേങ്ങ വെള്ളമെന്നോ കരിക്കം വെള്ളമെന്നോ അല്ലെങ്കിൽ മോര് വെള്ളമെന്നോ എന്തെങ്കിലും പേര് കൂട്ടി പറയുന്ന വെള്ളമാകാൻ പറ്റൂല. പച്ചവെള്ളം എന്ന് പറയുക വേണമെങ്കിൽ ആ വെള്ളം കൊണ്ടാണ് വുളൂ ചെയ്യേണ്ടത്. അതായത് വുളൂവിൻ്റെ ജലം തനി വെള്ളമാണെന്ന ധാരണ ഉണ്ടായിരിക്കണം. പച്ചവെള്ളം തന്നെയാണ്, വേറെ ഒന്നും ആകരുതില്ലേ. ആ ഉത്തമ ബോധ്യം ഉണ്ടാകണം. രണ്ട്, വുളൂ ചെയ്യുന്നവൻ മുസ്ലിം ആയിരിക്കണം. മൂന്ന്, വിശേഷ ബുദ്ധിയുള്ളവനായിരിക്കണം.
നാല്, ഫർളുകളെ തിരിച്ചറിയാൻ കഴിയണം. അതായത് വുളൂഇന്റെ ഫർള് സുന്നത്താണെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കണം. അഞ്ച്, മറയോ അല്ലെങ്കിൽ വെള്ളത്തെ പകർച്ചയാക്കുന്നവയോ അവയവങ്ങളിൽ ഇല്ലാതിരിക്കണം. നഖത്തിലുള്ള അഴുക്ക്, കുങ്കുമം, ചന്ദനം എന്നിവ ഉദാഹരണങ്ങളാണ്. ആറ്, അവയവങ്ങളിൽ വെള്ളം ഒഴുക്കൽ. ഏഴ്, അശുദ്ധി നിരന്തരമുള്ളവൻ നിസ്കാരത്തിൻ്റെ സമയം വന്ന ശേഷം മാത്രം വുളൂ ചെയ്യൽ. എന്നിങ്ങനെ ഏഴ് ഷർത്തുകളായാണ് ഇർഷാദുൽ ഇബാദ്, മുർഷിദ് തുല്ലാബ് പോലെയുള്ള കിതാബുകളിൽ കാണുന്നത്. പക്ഷേ നാം സാധാരണ മദ്രസയിൽ നിന്നൊക്കെ പഠിക്കുന്നത് അഞ്ച് ഷർത്തുകളാണ്. ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. മൂന്ന്, വെള്ളത്തെ തടയുന്ന മെഴുക് പോലെയുള്ള യാതൊന്നും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നാല്, വെള്ളത്തെ പകർച്ചയാക്കുന്ന യാതൊരു വസ്തുക്കളും അവയവങ്ങളിൽ ഇല്ലാതിരിക്കുക. നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയമാവുക. എന്നിങ്ങനെ അഞ്ചെണ്ണമായാണ് സാധാരണ മദ്രസ പാഠപുസ്തകങ്ങളിലും മറ്റും പഠിപ്പിക്കുന്നത്. അത് തന്നെയാണ് നേരത്തെ വിശദീകരിച്ചതിൻ്റെ ചുരുക്കവും. രണ്ടും ഒന്ന് തന്നെയാണ്. ഇനി വുളൂവിൻ്റെ ഫർളുകൾ പറ്റി പറയുമ്പോൾ, ഒരു ഫർള് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഫർളും ഷർത്തും പറഞ്ഞുതരാം. അതായത് ഷർത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ. ഉദാഹരണത്തിന് നമ്മൾ ചായ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു അടുപ്പ് വേണം, തീ വേണം ചൂടാകാനല്ലേ, പിന്നെ വെള്ളം വേണം, പിന്നെ ചായ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ക്രമീകരിക്കണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അതിനാണ് ഷർത്ത് എന്ന് പറയുക. അത് ഇന്നതിൻ്റെ ഡിമാൻഡുകൾ ഒത്താലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഒരിക്കലും ഈ പ്രവൃത്തിയുടെ ഭാഗമായിരിക്കില്ല. അതാണ് ഷർത്ത്. അതേസമയം ഫർള് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഗമായ നിർബന്ധമായ കാര്യങ്ങൾ. അതാണ് ഈ ഷർത്തും ഫർളുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒളുവിൻ്റെ ഫർളുകളിലേക്ക് പോയാലേ, ഒന്ന്, ഒളുവിൻ്റെ ഫർളിനെ വീട്ടുന്നുവെന്നോ നിസ്കരിക്കാൻ വേണ്ടി ശുദ്ധീകരിക്കുന്നുവെന്നോ നിയ്യത്ത് ചെയ്യണം. അതാണ് ഒന്നാമത്തെ ഫർള്. രണ്ട്, മുഖം കഴുകൽ. മൂന്ന്, കൈകൾ രണ്ടും മുട്ടോട് കൂടി കഴുകുക. നാല്, തലയിൽ നിന്ന് അല്പം തടവുക. അഞ്ച്, കാല് രണ്ടും ഞെരിയാണിയോടുകൂടി കഴുകുക. ആറ്, തർത്തീബ് വഴിക്ക് വഴിയായി ചെയ്യുക. ഇതാണ് ഒളുവിൻ്റെ ഫർളുകൾ. ഒരാൾ ഒളു ചെയ്ത് തീരും മുമ്പ് സംശയിച്ചു, താൻ ഒരു അവയവം കഴുകിയോ ഇല്ലേ എന്ന് സംശയിച്ചു എങ്കിൽ ആ അവയവവും അതിനുശേഷം കഴുകിയതുമൊക്കെ കഴുകൽ അനിവാര്യമാണ്. വുളു ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് സംശയിച്ചതെങ്കിൽ കഴുകേണ്ടതില്ല, കാരണം ആ സംശയം പ്രസക്തമല്ല. ഇനി വുളുവിൻ്റെ സുന്നത്തുകളെ പറ്റി പറയുമ്പോൾ ഒന്ന് ബിസ്മി ചൊല്ലൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വുളു ഇല്ലാത്തവന് നിസ്കാരമില്ല, ബിസ്മി ചൊല്ലാത്തവന് വുളുവുമില്ല. അതുകൊണ്ട് വുളു ചെല്ലുമ്പോൾ ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ഇനി ബിസ്മി ചൊല്ലിയില്ല എന്ന് വിചാരിച്ച് വുളു ശരിയാകാതിരിക്കില്ല. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ വുളുവിൻ്റെ സുന്നത്തിൽ രണ്ടാമതായി പറയുന്നത് മുൻകൈ കഴുകണം. മൂന്ന്, മിസ്വാക്ക് ചെയ്യുക. ഉരമുള്ളത് കൊണ്ടാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. തൻ്റെ വിരൽ കൊണ്ട് വെച്ച് ഉരച്ചുകൊണ്ട് കാര്യമില്ല. ബ്രഷ്, മിസ്വാക്ക് പോലെ എന്തെങ്കിലും സാധനം ഉപയോഗിക്കുക. നോമ്പുകാരനാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം ഈ പറയപ്പെട്ട രൂപത്തിൽ മിസ്വാക്ക് ചെയ്യൽ സുന്നത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ സമുദായക്കാർക്ക് ബുദ്ധിമുട്ടാകുമായിരുന്നില്ലെങ്കിൽ എല്ലാ വുളുവിനും നിർബന്ധമായി മിസ്വാക്ക് ചെയ്യാൻ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, വെള്ളം കൊണ്ട് വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും. നാല്, നോമ്പില്ലാത്തവർ അവ രണ്ടിലും തീവ്രത കാണിക്കുക, അങ്ങേയറ്റം ചെയ്യുക. അഞ്ച്, അത് രണ്ടും ഒരു കോരൽ വെള്ളം കൊണ്ട് ഒന്നിച്ച് ചെയ്യുക. ആറ്, മൂക്ക് പിഴിയുക. ഏഴ്, തല മുഴുവൻ തടവുക. എട്ട്, ചെവി രണ്ടും ഉള്ളും പുറവും തടവല്. ഒമ്പത്, തിങ്ങിയ താടി വിടർത്തി കഴുകല്. പത്ത്, ഇടത്താടി തിങ്ങിയത് വിടർത്തി കഴുകുക. പതിനൊന്ന്, കൈകാൽ വിരലുകൾ തമ്മിൽ കോർത്ത് കഴുകുക. അടിവശത്ത് നിന്നാണ് വിടർത്തേണ്ടത്. ഇടത് ചെറു ചെറുവിരൽ മുതൽ തുടങ്ങണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ മുന്നിൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, താങ്കൾ വുളൂ ചെയ്യുമ്പോൾ താടി വിടർത്തി കഴുകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്നു, വിരലുകൾ വിടർത്തി കഴുകുവിൻ, അള്ളാഹു നിങ്ങളുടെ വിരലുകൾ നരകത്തിലിട്ട് വിടർത്താതിരിക്കാൻ. മടമ്പുകാലുള്ളവർക്കാണ് നരകത്തിലുള്ള സർവനാശവും. കാൽ മടമ്പ് സൂക്ഷിച്ച് കഴുകണമെന്നർത്ഥം. പന്ത്രണ്ട്, അവയവങ്ങൾ കഴുകുക. പതിമൂന്ന്, വുളൂ കഴിഞ്ഞാൽ കിബിലാക്ക് മുന്നിട്ട് രണ്ട് കൈകളും കണ്ണുകളും ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു അല്ലാഹുമ്മ ഇജ്അൽനി മിന തവ്വാബീന വജ്അൽനി മിനൽ മുതതഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.
വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന് ചൊല്ലുക. അതുപോലെ വുളൂഇന് ശേഷം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ എന്ന സൂറത്ത് ഓതൽ ഏറ്റവും ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലവനും നല്ല രീതിയിൽ വുളൂ ചെയ്ത് കൈകളും കണ്ണുകളും ആകാശത്തേക്കുയർത്തി മേൽപ്പറഞ്ഞ ദുആ ചൊല്ലുകയും ചെയ്താൽ സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ അയാൾക്ക് വേണ്ടി തുറന്നു കിട്ടും. ഇഷ്ടമുള്ള വാതിലിലൂടെ അയാൾക്ക് സ്വർഗത്തിലേക്ക് കടക്കാം. ഇത് മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പറയുന്നു, വല്ലവനും വുളൂ ചെയ്ത ശേഷം സുബ്ഹാനകല്ലാഹുമ്മ മുതൽ ഒടുവരെ ചൊല്ലിയാൽ, അതായത് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന് വരെ ചൊല്ലിയാൽ അതൊരു ചർമ്മപാത്രത്തിൽ രേഖപ്പെടുത്തി സീൽ വെക്കും. കിയാമത്ത് നാൾ വരെ ആ സീൽ പൊളിക്കുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നു, വല്ലവനും ഇന്നാ അൻസൽനാഹു എന്ന സൂറത്ത് വുളൂഇന് ശേഷം ഒരിക്കൽ ഓതിയാൽ അയാൾ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടു. വല്ലവനും അത് രണ്ട് തവണ ഓതിയാൽ അയാൾ രക്തസാക്ഷികളുടെ രേഖയിൽ എഴുതപ്പെടും. വല്ലവനും മൂന്ന് തവണ ഓതിയാൽ അയാളെ അള്ളാഹു പ്രവാചകന്മാരോടൊപ്പം ഒരുമിച്ച് കൂട്ടും. ഇത് ദൈലമി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എല്ലാം മുമ്മൂന്ന് തവണ വെച്ച് ചെയ്യലാണ് അടുത്ത സുന്നത്ത്. വുളൂവിൻ്റെ എല്ലാം കഴുകലും എല്ലാ കാര്യങ്ങളും മുമ്മൂന്ന് പ്രാവശ്യം ചെയ്യണം. വുളൂവിലെല്ലാം കിബിലാക്ക് മുന്നിടുക. അതുപോലെ മുഖം കഴുകും മുമ്പുള്ള സുന്നത്തുകൾ ചെയ്യുന്നതിൻ്റെ ആദ്യം നിയ്യത്ത് ചെയ്യുക. എന്നാൽ മാത്രമേ മുഖം കഴുകുന്നതിന് മുമ്പുള്ളതിന് കൂലി കിട്ടുകയുള്ളൂ. നിയ്യത്ത് പതുക്കെ നാവ് കൊണ്ട് ഉച്ചരിക്കലും സുന്നത്താണ്. അവയവങ്ങളെ സൂക്ഷിച്ച് കഴുകലാണ് മറ്റൊരു സുന്നത്ത്. കണ്ണിൻ്റെ പീളക്കുഴി മുതലായവ സൂക്ഷിച്ച് കഴുകണം, അതും സുന്നത്താണ്. അതിൽ വെള്ളം ചേരുന്നതിന് തടസ്സമായി കണ്ണിൽ പീളയില്ലെങ്കിലും ചൂണ്ടുവിരൽ കൊണ്ടത് സൂക്ഷിച്ച് കഴുകൽ സുന്നത്താണ്. പീളയുണ്ടെങ്കിൽ സൂക്ഷിച്ച് കഴുകൽ നിർബന്ധവുമാണ്. ഇരുപത്തിരണ്ടാമത്തെ സുന്നത്ത് എന്ന് പറയുന്നത് മുഖം കഴുകാൻ രണ്ട് കൈയിലും ഒരുമിച്ച് വെള്ളമെടുക്കണം. ഇരുപത്തിമൂന്നാമത്തെ സുന്നത്ത് വെള്ളം കൊണ്ട് മുഖത്തടിച്ച് കഴുകാതിരിക്കണം. വെറുതെ മുഖത്ത് പരട്ടി കഴുകുക എന്ന് വേണ്ടത്. മുഖം കഴുകൽ മേൽഭാഗത്ത് നിന്ന് തുടങ്ങണം. അതുപോലെ കൈകാലുകൾ കഴുകൽ വിരലുകൾ കൊണ്ട് തുടങ്ങണം. അന്യർ വെള്ളമൊഴിച്ചു കൊടുക്കുമ്പോഴും ഇങ്ങനെ തന്നെയാണ് വേണ്ടത്.
തല തടവൽ തലയുടെ മുൻവശത്ത് നിന്ന് തുടങ്ങണം. മുഖവും കൈകാലുകളും അതിർത്തി വിട്ട് നീട്ടി കഴുകൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കിയാമത്ത് നാളിൽ എൻ്റെ സമുദായക്കാരെ വിളിക്കുക ഉർറൻ മുവജ്ജലീൻ, കൈകാൽ കൈകാലുകളും മുഖങ്ങളും വെളുത്തവരെന്നാണ്. വുളുവിൻ്റെ ചൈതന്യം കൊണ്ടാണ് ഇങ്ങനെ മുഖം വെളുക്കുന്നത്. അതിനാൽ വല്ലവനും കൈകാൽ മുഖങ്ങൾ നീട്ടി കഴുകാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സത്യവിശ്വാസിയിൽ വുളൂഇന്റെ ജലം എത്തുന്നിടത്തെല്ലാം ആഭരണവും എത്തും. ഇരുപത്തെട്ടാമത്തെ സുന്നത്ത് വലത്തേതിനെ മുന്തിക്കലാണ്, പിന്നെ തുടർച്ചയായി കഴുകലാണ്. പിന്നെ മറ്റൊരു സുന്നത്ത് സംസാരിക്കാതിരിക്കണം. ഈ ഒളു ചെയ്യുന്ന സമയത്ത് സംസാരിക്കാതിരിക്കുക, തോർത്തുകയോ കുടയുകയോ ചെയ്യാതിരിക്കലാണ് അടുത്ത സുന്നത്ത്. പക്ഷെ ആവശ്യമെങ്കിൽ അത് ചെയ്യാം. നിലത്ത് നിന്ന് വെള്ളം തെറിക്കുന്നത് സൂക്ഷിക്കണം. വെള്ളം കോരിയെടുക്കുന്ന പാത്രം വലത് ഭാഗത്തും ചെരിച്ചെടുക്കുന്ന പാത്രം ഇടത് ഭാഗത്തും വെച്ച് ഒളു ചെയ്യലും സുന്നത്താണ്. ഒളുവിൻ്റെ ബാക്കി വെള്ളത്തിൽ നിന്ന് അല്പം കുടിക്കണം. ഇത് റമദാൻ മാസത്തിൽ നോമ്പുകാർക്ക് ഇങ്ങനെ കുടിച്ചാൽ നോമ്പ് മുറിയും, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒളു സമ്പൂർണമാക്കാൻ ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വല്ലവനും തൻ്റെ ഒളു സമ്പൂർണമാക്കിയാൽ അയാളുടെ മുൻപാപങ്ങളും പിൻപാപങ്ങളും പൊറുക്കപ്പെടും. ഒളു കഴിഞ്ഞാൽ വസ്ത്രത്തിൽ അല്പം വെള്ളം കുടയുക. വസ്വാസിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് ഉത്തമമാണ്. മൂത്രത്തിൽ നനവ് മൂത്രത്തിൻ്റെ നനവുണ്ടെന്ന സംശയം വിടാൻ ശൗചം ചെയ്ത ശേഷവും ഇത് സുന്നത്തുണ്ട്. പെരടി തടവുന്നത് സംബന്ധിച്ചും ഓരോ അവയവം കഴുകുമ്പോഴും ഓരോ തരം ദുആ ചൊല്ലുന്നതിനെ കുറിച്ചും പറയുന്ന ഹദീസുകൾ ദുർബലമാണ്. അഥവാ അതിനെപ്പറ്റി വലിയ സ്വീകാര്യതയൊന്നും ഇല്ല. അങ്ങനെ ചിലരൊക്കെ ദുആ ഒക്കെ പറഞ്ഞു തരാറുണ്ട്, പക്ഷെ അതിനൊന്നും പ്രബലമായ ഹദീസുകളിൽ തെളിവില്ല. അതിനാൽ അതുകൊണ്ടൊന്നും അമൽ ചെയ്തുകൂടാ. നിസ്കാരം മുഴുവൻ സമയം തെറ്റുന്നതിന് മുമ്പ് ചെയ്തു തീർക്കാനാവുമെന്ന പ്രതീക്ഷയില്ലെങ്കിൽ സമയം കുടുസായ ഘട്ടത്തിൽ നിർബന്ധ ചടങ്ങുകൾ മാത്രം ചെയ്ത് ഒതുവെടുക്കൽ നിർബന്ധമാണ്. മൂന്ന് തവണ കഴുകാൻ നിന്നാൽ ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് കണ്ടാൽ അവിടെ ജമാഅത്ത് നഷ്ടപ്പെടുത്താതിരിക്കലാണ് ഉത്തമം. തേച്ചുരച്ച് കഴുകലെന്ന സുന്നത്തൊഴിച്ച് മറ്റേത് സുന്നത്തിനേക്കാളും അപ്പോൾ ഉത്തമം ജമാഅത്ത് പാഴാകാതിരിക്കലാണ്. മറ്റൊരു ജമാഅത്ത് നടക്കാനുണ്ടെന്ന പ്രതീക്ഷ ഇല്ലെങ്കിലാണിത്. അടുത്ത വുളുവിൻ്റെ കറാഹത്തുകളെ പറ്റിയാണ് പറയുന്നത്. ഒന്ന്, ജലം ദൂർത്തടിക്കുക, വലത്തേതിനേക്കാൾ ഇടത്തിനെ മുന്തിക്കുക, മൂന്ന് തവണ ചെയ്യാതിരിക്കുക, മൂന്നിലധികം ചെയ്യുക, ഇതൊക്കെ കറാഹത്താണ്. വഖഫിൻ്റെ ജലമല്ലെങ്കിലാണ് ഈ പറഞ്ഞ കറാഹത്ത്. വഖഫിൻ്റെ ജലമാണെങ്കിൽ അത് ദൂർത്തടിക്കലും അതുകൊണ്ട് മൂന്നിലധികം തവണ കഴുകലും ഹറാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഈ കാണിച്ചു തന്നതാണ് വുളു, ഇതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്താൽ അത് തെറ്റാണ്, അക്രമമാണ്. ഷെയ്ഖ് മൊയ്നുദ്ദീൻ സഞ്ചരി തങ്ങൾ ഒരിക്കൽ ഒരു തൻ്റെ ഗുരുവായ ഷെയ്ഖ് സിർമിയിൻ്റെ സന്നിധിയിൽ ഇരിക്കുകയായിരുന്നു. നിസ്കാര സമയം വന്നു. ഷെയ്ഖ് സിർമി തങ്ങൾ സിക്തി വുളു പുതുക്കി. വിരലുകൾ വിടർത്തി കഴുകുന്ന സുന്നത്തെടുക്കാൻ മറന്നുപോയി. ഉടനെ ഒരു വിളിയാളം അദ്ദേഹം കേട്ടു, താങ്കൾ മുഹമ്മദ് നബിയോടുള്ള സ്നേഹം അവകാശപ്പെടുകയും അതോടൊപ്പം സുന്നത്തുകൾ മറക്കുകയും ചെയ്യുന്നത് ശരിയാണോ? നബിയുടെ സമുദായത്തിൽ പെട്ടവനാണെന്ന് അവകാശപ്പെടുന്നതോടുകൂടി സമുദായത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയാണോ? ഈ ഉൾവിളി കേട്ട അദ്ദേഹം ഞെട്ടിപ്പോയി. പിന്നെ ഒരു പ്രതിജ്ഞ എടുത്തു, ഇനി മരണം വരെ ഞാൻ ഒരിക്കലും നബിയുടെ ഒരു സുന്നത്തും ഒഴിവാക്കുകയില്ല. ശിഷ്യൻ ഷെയ്ഖ് മൊയ്നുദ്ദീൻ സഞ്ചരി പറയുന്നു, പിന്നെ എപ്പോൾ ഞാൻ കാണുമ്പോഴും ഷെയ്ഖ് സിർമിയ ഉറക്കം തൂങ്ങുന്ന പോലെ തോന്നാറുണ്ടായിരുന്നു. ഞാനൊരിക്കൽ ഇതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശിഷ്യ, ഞാൻ അന്ന് ആ സുന്നത്ത് പാഴാക്കിയത് മുതൽ ഇന്നേ വരിയ ഇന്നേ വരെ വലിയ ബേജാറിലാണ്, പരിഭ്രമത്തിലാണ്. ഞാനെങ്ങനെ എൻ്റെ പ്രിയങ്കരനായ മുത്തുനബിയുടെ മുഖത്ത് നാളെ നോക്കും? ഈ മുഖം ഞാൻ എങ്ങനെ ആ തിരുമുമ്പിൽ കാണിക്കും? ഒരിക്കൽ അതുപോലെ മറ്റ് മറ്റൊരു സംഭവം പറയുന്നത്, ഷെയ്ഖ് ഫുദൈൽ ബിൻ ഇയാദ് റളിയല്ലാഹു അൻഹു കൈ ഒരു തവണ മാത്രമാണ് വുളൂവിൽ കഴുകിയത്, മൂന്ന് തവണ കഴുകാൻ മറന്നതാണ്. അദ്ദേഹം നിസ്കരിച്ച് ഉറങ്ങാൻ കിടന്നപ്പോൾ ഒരു സ്വപ്നം കണ്ടു. നബി തിരുമേനി തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിക്കുന്നു, ഫുദൈലെ, നിന്റെ ചെയ്തിയിൽ ഞാൻ അത്ഭുതം കൂറുന്നു, നീ എൻ്റെ സുന്നത്ത് പാഴാക്കിയല്ലേ? ഉടനെ താൻ ഞെട്ടി ഉണർന്നു. നബി തിരുമേനിയുടെ ഗാംഭീര്യമാണ് തന്നെ ഞെട്ടിച്ചത്. ഉടനെ വുളു പുതുക്കി. പിന്നെ ഇതിന് പ്രായശ്ചിത്തമായി ദിവസേന അഞ്ഞൂറ് റക്കാത്ത് വീതം നിസ്കരിക്കാൻ ഒരു കൊല്ലത്തേക്ക് താൻ പ്രതിജ്ഞയെടുത്തു. അള്ളാഹു അദ്ദേഹത്തെ കൊണ്ടും മറ്റു ഔലിയാക്കളെ കൊണ്ടും നമുക്ക് പ്രയോജനം നൽകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ പിൻപറ്റാനുള്ള തൗഫീക്കും നമുക്ക് നൽകട്ടെ. ഇനി ഒതു മുറിയുന്ന കാര്യങ്ങൾ, അതായത് ഇന്ദ്രിയമല്ലാതെ വല്ലതും പുറപ്പെട്ടു എന്ന് ഉറപ്പായാൽ ഒതു മുറിയും. ഇത് മുൻദ്വാരത്തിലൂടെയോ പിന്ദ്വാരത്തിലൂടെയോ ആവാം. മുൻദ്വാരത്തിലൂടെ കാറ്റ് വന്നാലും മതി.
രണ്ട്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങൽ. ഇരിപ്പിടം ഉറപ്പിച്ച് ഇരുന്നുറങ്ങുന്നവൻ്റെ വുളു മുറിയുകയില്ല. മൂന്ന്, കൈപ്പത്തിയുടെ ഉള്ളുകൊണ്ട് മനുഷ്യൻ്റെ ലൈംഗിക അവയവം തൊടൽ. നാല്, അന്യരും മുതിർന്നവരുമായ സ്ത്രീ പുരുഷന്മാരുടെ തൊലി തമ്മിൽ ചേരുക. വുളു മുറിഞ്ഞാൽ ഹറാമാകുന്ന കാര്യങ്ങൾ അത് ഒന്ന് നിസ്കാരമാണ്, രണ്ട് കഅബ തവാഫാണ്, മൂന്ന് സുജൂദാണ്, നാല് ഖുർആൻ എഴുതിയത് തൊടുകയോ ചുമക്കുകയോ ചെയ്യലാണ്. ഖുർആനിൽ കൂടുതൽ വ്യാഖ്യാനമുള്ളതാണെങ്കിൽ വിരോധമില്ല. കൊള്ളി കൊണ്ട് ഖുർആന്റെ ഏട് മറിക്കലും ഹറാമാണ്. വേറിട്ടതാണെങ്കിൽ വിരോധമില്ല. ഖുർആൻ എഴുതിയ പലകയോ മുസ്ഹഫോ മറ്റോ വകതിരിവില്ലാത്ത കുട്ടികൾ എടുക്കുന്നത് തടയൽ രക്ഷിതാക്കളുടെ കടമയാണ്. ഒരായത്ത് മാത്രം എഴുതിയതാണെങ്കിലും സ്ഥിതി ഇത് തന്നെ. എന്നാൽ വകതിരിവുള്ള കുട്ടികൾക്ക് പഠിക്കുവാനുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം അതെടുക്കാൻ അനുമതി നൽകുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് വുളൂഇനെ കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും പറയാനുള്ളത്. സത്യം മനസ്സിലാക്കി അതനുസരിച്ച് അമൽ ചെയ്ത് വിജയിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.